പെരുന്നാൾ അവധിയുടെ ആഘോഷത്തിൽ കൂട്ടുകാർക്കൊപ്പം മീൻ പിടിക്കാൻ പോയതായിരുന്നു അനന്തു. മീൻപിടുത്തം കഴിഞ്ഞ് രാത്രി എട്ട് മണിയോടെ തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം. പന്നിക്കെണിയിലെ വൈദ്യുതി കമ്പിയിൽ കാൽ തട്ടിയാണ് അനന്തുവിനും സുഹൃത്തുക്കളായ ഷാനുവിനും യദുവിനും ഷോക്കേറ്റത്. സമീപത്തെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ അനന്തുവിന്റെ മരണം സംഭവിച്ചിരുന്നു.
ഈ അപകടത്തിലേക്ക് നയിച്ചതിന്റെ പ്രധാന കാരണം ഈ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് കെട്ടിയിറക്കിയിട്ടുള്ള കമ്പിയാണ്. ആ, അനധികൃതമായി തന്നെ കെട്ടിയിറക്കിയതാണ് നമുക്ക് നിസ്സംശയം തന്നെ പറയാം. ആ, ഇവിടെ ഇതാ ഈ കമ്പിലൊക്കെ അത് കൃത്യമായി തന്നെ ആ, ചുറ്റിയും വെച്ചിട്ടുണ്ട്. അതിന്റെ അറ്റഭാഗം കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത് തോടിന്റെ തന്നെ ആ, കുറുകയായിട്ട് അവർ അതിനെ ആ, വെച്ചിട്ടുമുണ്ട്.
ഞങ്ങൾ മീൻ പിടിച്ച് പോരുമ്പോഴാണ് ഫസ്റ്റ് ജിത്തുവിനെ ഷോക്ക് ഏൽക്കണത്. ഓനപ്പം തന്നെ ആ കമ്പിമ്മ കൂടെ തന്നെ വീണത്. അതിന്റെ ഒപ്പം തന്നെ യദു ഉണ്ടായിരുന്നു. യദു ഇങ്ങോട്ട് വെള്ളത്തിൽ തന്നെ കിട വീണിരുന്നു. എന്നാൽ യദുവിനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. രണ്ടാമത് ജിത്തുവിനെ രക്ഷപ്പെടുത്താൻ പോകുമ്പോഴാണ് ഷാനുവിന് ഷോ ഷോക്ക് ഏൽക്കണത്.
രാത്രിയിൽ തന്നെ കനത്ത പ്രതിഷേധവുമായി U D F രംഗത്തെത്തി. ഒന്നര മണിക്കൂറോളം Nilambur ഗുഡല്ലൂർ സംസ്ഥാന പാത പ്രതിപക്ഷ പാർട്ടികൾ ഉപരോധിച്ചു. വിഷയത്തിൽ രാഷ്ട്രീയ പോര് കനത്തതോടെ പുലർച്ചെ തന്നെ പോലീസ് പ്രതിയിലേക്കെത്തി. K S E ബിയുടെ വൈദ്യുതി ലൈൻ ചോർത്തി പന്നിക്കെണി ഉണ്ടാക്കിയ പ്രദേശവാസിയായ വിനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി നാടുവിടാൻ ശ്രമം നടത്തുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്. അത് പ്രതിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴേകാലിന് അറസ്റ്റ് രേഖപ്പെടുത്തി. ബാക്കി അതിൻ്റെ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഇതുവരേക്കും അന്വേഷണത്തിൽ വേറെ ആരും ഉള്ളതായിട്ട് മനസ്സിലായിട്ടില്ല.
പ്രതി കുറ്റസമ്മതം നടത്തിയോ?
കൂടുതൽ അന്വേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. കൂടുതൽ അന്വേഷണം നടത്തുന്നേ ഉള്ളൂ.
Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അനന്തുവിന്റെ മരണം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും ഇടയായി. ഇതോടെ സർക്കാർ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷാനുവിന്റെയും യദുവിന്റെയും ആരോഗ്യനില തൃപ്തികരമാണ്. പതിനഞ്ച് വയസ്സ് മാത്രമാണ് അനന്തുവിന്റെ പ്രായം. രാഷ്ട്രീയ വിവാദങ്ങൾക്കെല്ലാം അപ്പുറത്ത് ചക്കിട്ടപ്പാറ കോളനിയിലെ ആ കുടുംബത്തിന് നഷ്ടമായത് തങ്ങളുടെ സ്വപ്നങ്ങളെയാണ്, പ്രതീക്ഷകളെയാണ്. ഇംതിയാസ് കരീമിനൊപ്പം ഷിനോജ് എസ് ടി, Mathrubhumi News, Nilambur.